നമസ്കാരം. MV Govindan മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് പാർട്ടി സെക്രട്ടറി പദവി ഏറ്റെടുത്തപ്പോൾ സ്പീക്കറായിരുന്ന MB Rajesh മന്ത്രിയാകുന്നു. അങ്ങനെയാണ് ഈ സർക്കാർ അധികാരമേറ്റതിനു ശേഷം തലശ്ശേരി MLA ഷംസീറിന് സ്പീക്കർ കസേര കിട്ടുന്നത്. അതുവരെ shamseer ആകപ്പാടെ വെറുപ്പിക്കുന്ന ഒരു നേതാവായിരുന്നു. ചാനൽ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യം, എല്ലാ ചർച്ചകളിലും CPM-ന് വേണ്ടി എത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന തരത്തിൽ ഒരു ഗുണ്ടയുടെ ഭാഷയിലായിരുന്നു shamseer സംസാരിച്ചിരുന്നത്. ഒരു പക്ഷേ ഷംസീറിൻ്റെ ചാനൽ ചർച്ചയിലെ സാന്നിധ്യം അദ്ദേഹത്തിന് നൽകിയത് ഒരു ഗുണ്ട ഇമേജായിരുന്നു. ഇത്രയേറെ വെറുക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആ കാലയളവിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്പീക്കർ കസേരയിൽ കയറിയ shamseer പൊടുന്നനെ മാറുന്നു. shamseer സ്പീക്കറാകുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ഞെട്ടലായിരുന്നു. കാരണം സ്പീക്കർ എല്ലാ MLA-മാരുടെയും നേതാവാണ്, എല്ലാവരോടും തുല്യനീതി കൊടുക്കേണ്ടതാണ്. ഭരണപക്ഷത്തിന് നീതി കൂടുതൽ കിട്ടും എന്നത് എല്ലാ പാർട്ടികളും ചെയ്യുന്ന കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. ഭരണപക്ഷത്തിന് താല്പര്യം സംരക്ഷിക്കണം. കാരണം അടിസ്ഥാനപരമായി ഭരണകക്ഷിയുടെ പാർട്ടി അംഗമായ ആ പാർട്ടിയുടെ MLA ആയി സ്പീക്കറായ ആളെന്ന നിലയിൽ കൂടുതൽ താല്പര്യം സംരക്ഷിക്കാം. പക്ഷേ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുക, എഴുതി വച്ചിരിക്കുന്ന നിയമം പാലിക്കുക, സ്പീക്കർ കസേരയുടെ മാന്യത പരിപാലിക്കുക എന്നിവയൊക്കെ സ്പീക്കർമാർ ചെയ്യേണ്ടതുണ്ട്. ഒരു സ്പീക്കർ VM സുധീരനെ പോലെ ആകണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പ്രതിപക്ഷത്തിന്റെ കയ്യടി കിട്ടാൻ വേണ്ടി മാത്രം സ്പീക്കർ പെരുമാറാനും പാടില്ല. പക്ഷെ സ്പീക്കർ കസേരയുടെ അന്തസ്സ് സംരക്ഷിക്കേണ്ട ബാധ്യത സ്പീക്കർക്കുണ്ട്. ആ അന്തസ്സ് shamseer എന്ന സ്പീക്കർ സംരക്ഷിക്കുന്നുണ്ടേ എന്ന് വ്യക്തമാക്കുന്ന പല ഉദാഹരണങ്ങളും നമുക്ക് ചൂണ്ടിക്കാട്ടാം. സ്പീക്കറായതിനു ശേഷം ചാനൽ ചർച്ചകളിൽ അദ്ദേഹമില്ല. ഫേസ്ബുക്കിൽ അദ്ദേഹം ഇടുന്ന പോസ്റ്റുകളൊക്കെ സ്പീക്കർ കസേരയുടെ അന്തസ്സ് സംരക്ഷിക്കുന്ന തരത്തിലാണ്. പ്രതിപക്ഷത്തെ പരിഗണിക്കാൻ അദ്ദേഹം പ്രാമുഖ്യം കാട്ടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമസഭയിൽ നടന്ന ഒരു സംഭവം നമുക്ക് ഷംസീറിനോട് വലിയ ബഹുമാനം തോന്നുന്ന ഒന്നായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിക്കെതിരെ കത്തിക്കയറുകയാണ്. സ്പീക്കർ അത് ആസ്വദിക്കുന്ന തരത്തിലിരുന്നു. അത് ഭരണപക്ഷ ബെഞ്ചിൽ അസ്വസ്ഥത പടർത്തി. ഒന്നിലധികം തവണ മന്ത്രി വീണ ജോർജ് എഴുന്നേറ്റ് തടസ്സപ്പെടുത്തിക്കൊണ്ട് മറുപടി നൽകി. പക്ഷെ ഒടുവിൽ സ്പീക്കർ ഇടപെട്ടു. മന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾക്ക് തരുന്ന സമയത്ത് പറഞ്ഞാൽ മതി, അങ്ങനെ എല്ലാത്തിനും മറുപടി പറയണ്ടെന്ന്. പക്ഷെ വീണ ജോർജ് വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമല്ല. വീണ ചട്ടം ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ ചട്ടം എഴുതി തരൂ എന്ന് പറഞ്ഞു. തുടർന്നും വീണ ധിക്കാരത്തോടെ മുമ്പോട്ട് പോയപ്പോൾ മന്ത്രിയുടെ മൈക്ക് ഓഫാക്കാനുള്ള ധൈര്യം സ്പീക്കർ കാണിച്ചു. ഭരണപക്ഷ ബെഞ്ചിനെ ഞെട്ടിക്കുന്നതായിരുന്നു കാഴ്ച.
ശിവൻകുട്ടിയും രാജേഷും അടക്കമുള്ള മന്ത്രിമാർ പ്രതിഷേധിച്ചു. അവർ സ്പീക്കറോട് പറഞ്ഞു, പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന ഒരു ബഹുമാനം ഞങ്ങൾക്ക് കൂടി നൽകണമെന്ന്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ 4 കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിൽ അതല്ലേ വണ്ടിപ്പെരിയാറിൽ ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
യെസ് യെസ്, കൺക്ലൂഡ് ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേസ്. അങ്ങ് കൺക്ലൂഡ് ചെയ്.
6 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ DYFIക്കാരനെ പോലീസ് സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് കൺക്ലൂഡ് ചെയ്, പ്ലീസ് പ്ലീസ്.
അതുകൊണ്ട് സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ ഈ നീക്കത്തിൽ ഞാനും എന്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്തു.
യെസ് യെസ്, ശേഷം യെസ്, അവർ സംസാരിച്ചോട്ടെ please. Yes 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 yes
sir, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അത് കൊണ്ടു എന്നുള്ളതിന്റെ തെളിവാണ് ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹം ഇവിടെ പറഞ്ഞത് സാർ.
yes, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേ.
സാർ, അതിൽ ഈ സഭയിലൊരു വ്യക്തത വേണം സാർ. ചട്ടം 288 പ്രകാരം സാർ.
യെസ്
സാർ, അതിൽ മെഡിക്കൽ കോളേജിൽ ICUവിൽ പീഡനത്തിനിരയായ ഒരു
പ്ലീസ് പ്ലീസ്, അങ്ങേക്ക് അവസരം തന്നു. അദ്ദേഹം വഴങ്ങിയതോ അത് ചുരുക്കി പറയാൻ.
അത് ചുരുക്കിയാണ് സാർ പറയുന്നത്.
288 ആണ് എഴുതി തരണം.
Sir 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 sir, ICUവിൽ പീഡനത്തിനിരയായ യുവതിയെ സംബന്ധിച്ചിടത്തോളം സാർ, ആ യുവതി സാർ, ഞാൻ നേരത്തെ പറഞ്ഞെടുത്ത് തന്നെ സാർ, അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു.
rule പറഞ്ഞ് എഴുതി തരണം. Yes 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 please, ഒറ്റ പ്ലീസ് പ്ലീസ്, പെട്ടെന്ന് അവസാനിപ്പിക്കേ.
അതിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് sir.
Yes yes, അങ്ങ് പറ, അങ്ങ് പറ. Yes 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 yes, അങ്ങ് പറ.
Sir, I have.
സ്പീക്കർ ഇത്രയും ഔദാര്യം പ്രതിപക്ഷത്തോട് കാട്ടുമെന്ന് ആരും കരുതിയില്ല എന്നതാണ് വാസ്തവം. പ്രതിപക്ഷം പോലും ഈ ഒരു ഉദാരത സ്പീക്കർ എന്ന നിലയിൽ shamseer ഇപ്പോൾ പലപ്പോഴും പ്രതിപക്ഷത്തോട് കാണിക്കുന്നുണ്ട്. സ്പീക്കർ കസേരയുടെ മാന്യത നിലനിർത്തുക എന്നതിനപ്പുറത്തേക്ക് CPM-ൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ധ്രുവീകരണത്തിനോടുള്ള തന്റെ പിന്തുണ പ്രഖ്യാപിക്കാൻ കൂടിയാണ് സ്പീക്കർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. CPM-ൽ വലിയൊരു പൊളിച്ചെഴുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിണറായിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നേതാക്കൾ ഓരോരുത്തരെ രംഗത്ത് വരുന്നു. അതിൽ തന്നെ ഭിന്നതയുണ്ട്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പോലും പിണറായിസത്തെ തള്ളിപ്പറഞ്ഞു തുടങ്ങി. പിണറായിസത്തിന്റെ മറ്റൊരു ഉൽപ്പന്നമായ തോമസ് ഐസക് പരസ്യമായി തന്നെ തിരുത്തൽ ആവശ്യപ്പെട്ടു. ജെ സുധാകരനാവട്ടെ മോദിയെ പോലും പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ വരെ അടിയൊഴുക്ക് ശക്തമായതോടെ പല നേതാക്കളും പിണറായിയെ തള്ളിപ്പറയാൻ ധൈര്യം കാട്ടുന്നു. ജില്ലാ കമ്മിറ്റികൾ പിണറായിക്കെതിരെ രംഗത്ത് വരുന്നു. ആ ഒരു ഒഴുക്കിന്റെ ഭാഗമായി പല തിരുത്തൽ നടപടികളും പാർട്ടിക്കെടുക്കേണ്ടി വരുന്നു. ഇത് അംഗീകരിക്കാത്തതും മനസ്സിലാക്കാത്തതും ഒരാൾ മാത്രമാണ്, പിണറായി. ഒപ്പം പിണറായിയുടെ മരുമകൻ റിയാസും.
വാസ്തവത്തിൽ പിണറായിക്കെതിരെയുള്ള ഈ ശബ്ദമൊക്കെ മരുമകൻ റിയാസിനെതിരെയുള്ള ശബ്ദമുയർത്തൽ തന്നെയാണ്. പിണറായിക്ക് ശേഷം മരുമകനിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകാൻ നീക്കം നടക്കുന്നു എന്ന് പാർട്ടിയിലെ മറ്റു നേതാക്കളും തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ സ്പീക്കറാകുന്നതിന് മുൻപ് നിയമസഭാംഗം എന്ന നിലയിൽ മന്ത്രി റിയാസിനോട് പലപ്പോഴും shamseer വിയോജിക്കുമായിരുന്നു. ആ വിയോജിപ്പും അകലവും ഇപ്പോഴും തുടരുകയാണ്. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് വിഴിഞ്ഞം പദ്ധതിയുടെ വലിയൊരു ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ പിണറായി വിജയൻ ബോധപൂർവം വിസ്മരിക്കാൻ ശ്രമിച്ച, മറച്ചുവെച്ച ഉമ്മൻചാണ്ടിയുടെ പേര് ചർച്ചയാവുന്ന തരത്തിൽ സ്പീക്കർ നടത്തിയ ഇടപെടൽ. വിഴിഞ്ഞത്ത് നടന്ന ചടങ്ങിൽ സ്റ്റേജിലുണ്ടായിരുന്നു സ്പീക്കർ shamseer. പക്ഷേ ഷംസീറിന് അവസരം കൊടുത്തില്ല ഒരു ആശംസാ പ്രസംഗത്തിന് പോലും. വാസ്തവത്തിൽ പ്രോട്ടോകോൾ അനുസരിച്ച് ഇവരുടെയൊക്കെ മുകളിലാണ് സ്പീക്കർ കസേരയിലിരിക്കുന്നയാൾ. സ്പീക്കർക്ക് ഒരു മിനിറ്റെങ്കിലും പ്രസംഗിക്കാൻ അവസരം കൊടുക്കേണ്ടതാണ്. IASകാർക്ക് പോലും സംസാരിക്കാൻ അവസരമുള്ളപ്പോൾ സ്പീക്കറെ ബോധപൂർവം അവഗണിച്ചു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, പിണറായി വിജയനോ പ്രസംഗിച്ച മന്ത്രിമാരോ മനഃപൂർവ്വം ഏറ്റവും അധികം ക്രെഡിറ്റ് കൊടുക്കേണ്ട ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചു. ഉമ്മൻചാണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഈ പദ്ധതി ഉണ്ടാകുമായിരുന്നില്ല എന്ന് സകല മനുഷ്യർക്കും അറിയാം. പാർട്ടിക്കാർക്ക് പോലും അറിയാം ഉമ്മൻചാണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു പദ്ധതി ഉണ്ടാവില്ലെന്ന്. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ ക്രെഡിറ്റ് കൊടുക്കേണ്ട രണ്ട് രാഷ്ട്രീയക്കാർ, മറ്റു പലരുമുണ്ട്, ഏലിയാസ് ജോണിനെ പോലെ രണ്ട് രാഷ്ട്രീയക്കാർ, അത് MV രാഘവനും ഉമ്മൻചാണ്ടിയുമാണ്. പക്ഷെ ബോധപൂർവം ഈ പേരുകൾ വിസ്മരിക്കാൻ പിണറായി തീരുമാനിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ പേര് പോലും വരാതിരിക്കാൻ നാണം കെട്ട് തന്റെ ഫ്ലെക്സ് എല്ലാം നാട് നീളെ അടിച്ചു വെക്കുന്നു. ആലോചിച്ച് നോക്കിയേ, വിഴിഞ്ഞത്തേക്ക് പോകുന്ന രണ്ട് വശത്തും ലക്ഷക്കണക്കിന് ഫ്ലെക്സ് ബോർഡുകളും ലക്ഷക്കണക്കിന് പോസ്റ്ററുകളുമാണ് ഇതിന്റെ പിതാവായി സ്വയം കൽപ്പിച്ചുകൊണ്ട് പിണറായി വിജയന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടത്. ഉളുപ്പ് അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഈ വൃത്തികേട് കാട്ടുമോ? ഒരു ബന്ധവുമില്ല, ഇത് മുടക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. എന്നിട്ട് അധികാരത്തിലെത്തി മറ്റൊരു നിവൃത്തിയുമില്ല. കരാർ ലംഘനത്തിന്റെ പേരിൽ കുഴപ്പമാകുന്നത് കൊണ്ട് അതിനെ തടസ്സപ്പെടുത്തി തടസ്സപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോയി. 3 കൊല്ലം കൊണ്ട് പൂർത്തിയാവേണ്ട പദ്ധതി 9 കൊല്ലം കൊണ്ട് പൂർത്തിയായി. എന്നിട്ടും അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി ദേശീയപാതയുടെ ഇരുവശത്തും ലക്ഷക്കണക്കിന് പോസ്റ്ററുകളും ഹോർഡിങ്സും വെച്ച ഉളുപ്പില്ലായ്മയാണ് പിണറായി വിജയൻ. ആ പിണറായിയാണ് ബോധപൂർവം ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സ്പീക്കർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പിണറായിസത്തോടുള്ള തന്റെ നീരസം അത് പ്രകടിപ്പിക്കാൻ വേണ്ടി തന്നെ സ്പീക്കർ ബോധപൂർവം ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുന്നു. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഇന്നൊരു പുതിയ അധ്യായം ആരംഭിച്ചു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി വിഴിഞ്ഞം തുറമുഖത്തിന് ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിനൊരു വലിയ നാഴികക്കല്ലായി മാറും. പിന്നെ അതിനെക്കുറിച്ച് കുറെ കഥ പറയുന്നു, പിണറായിയുടെ ദൃഢനിശ്ചയത്തെക്കുറിച്ച് പറയുന്നു. ഒടുവിൽ ഇങ്ങനെ പറയുന്നു: ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാവില്ല. ഈ ഒരു സെന്റൻസ് പ്രധാനപ്പെട്ടതാണ്. ഈ ചരിത്ര നിമിഷം പൂർത്തിയാകണമെങ്കിൽ ഉമ്മൻചാണ്ടിയെ ഓർക്കണമെന്ന് സ്പീക്കർ പറയുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനോ എന്തിനേറെ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയായ വിഴിഞ്ഞം പദ്ധതിയുടെ MD ആയ ദിവ്യ എസ് അയ്യർക്കോ ഒന്നും തോന്നാത്ത ആ ഒരു ശക്തമായ നിലപാട് സ്പീക്കർ ഷംസീറിന് തോന്നുന്നു. അവിടെ വെച്ച് പറയാൻ അവസരം കിട്ടാതെ വന്നപ്പോൾ സ്പീക്കർ അത് ഇവിടെ തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിലൂടെ പറയുന്നു. ഇത് നൽകുന്ന സൂചന വ്യക്തമാണ്. പിണറായി സ്വത്തോട് തനിക്കും വിയോജിപ്പുണ്ട്. പിണറായി എന്ന പാർട്ടി നേതാവ് പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് കുറേ കാലമായി പാർട്ടിക്കാർ ക്ഷമിച്ചു, സഹിച്ചു. ഇപ്പോഴിതാ മരുമകനിലേക്ക് അധികാര കൈമാറ്റം നടത്താനുള്ള ഈ നീക്കം അപലപനീയമാണ്. CPM-നെ ഇല്ലാതാക്കുന്ന, കേരളത്തെ ഇല്ലാതാക്കുന്ന പിണറായിസ്റ്റ് നിലപാടുകളോട് തനിക്ക് വിയോജിപ്പാണ്. ഉമ്മൻചാണ്ടി എന്ന ആദരണീയനായ നേതാവിനെ ബോധപൂർവം വിസ്മരിച്ചതിനോട് തനിക്ക് വിയോജിപ്പാണ്. അങ്ങനെ ഇപ്പോൾ നടക്കുന്ന പാർട്ടിയിലെ ആഭ്യന്തര യുദ്ധത്തിൽ shamseer കൃത്യമായ നിലപാടെടുക്കുകയാണ്. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് 2 തവണ വിജയിച്ചവർക്ക് നിയമസഭയിൽ ഇനി മത്സരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ നിലപാടിൽ മുമ്പോട്ട് പോയാൽ സ്പീക്കറുടെ ജീവിതം കഴിഞ്ഞു. സ്പീക്കർക്ക് ഇനി CPM-ൽ മത്സരിക്കാനുള്ള അധികാരവും അവകാശവും കിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ തനിക്ക് പറയാനുള്ള നിലപാട് തുറന്നു പറയുന്നു. സ്പീക്കർ എന്ന നിലയിൽ നിഷ്പക്ഷതയും സത്യസന്ധതയും ഉറപ്പാക്കി അങ്ങനെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്. ഇത് പിണറായിയുടെ മരുമകൻ അസ്വസ്ഥതയുണ്ടാക്കും, മുറുമുറുപ്പുണ്ടാക്കും. ഇനിയുള്ള സ്പീക്കറുടെ നിലപാടുകൾ അത് പിണറായിക്ക് ബുദ്ധിമുട്ടായി എന്ന് വരാം. കാരണം പ്രതിപക്ഷത്തെ മാന്യമായി അക്കോമഡേറ്റ് ചെയ്യാൻ സ്പീക്കർ തീരുമാനിച്ചാൽ, പ്രതിപക്ഷത്തിന് ഇടം കൊടുക്കാൻ തീരുമാനിച്ചാൽ ഭരണപക്ഷത്തിന് ശ്വാസം മുട്ടുന്ന സാഹചര്യമുണ്ടാവും. കാരണം സ്പീക്കറുടെ പിൻബലത്തിലാണ് പലപ്പോഴും ഈ സ്വേച്ഛാധിപതികളായ ഭരണാധികാരികൾ മുമ്പോട്ട് പോകുന്നത്. ഇനിയുള്ള പിണറായിയുടെ കാലം അത്ര സുഗമമാവില്ല, സ്പീക്കറുടെ നിലപാട് പോലും അത്ര പോസിറ്റീവ് ആവില്ല എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ CPM-നുള്ളിലെ ഭിന്നത സ്പീക്കറിലൂടെ തന്നെ പുറത്തു വരുന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. ഈ മാറിയ സ്പീക്കറെ നമ്മൾ ആദരിക്കാതിരിക്കാൻ സാധ്യമല്ല. സ്പീക്കർ ഷംസീറിന്റെ മുഖം മാറുന്നു, സ്വരം മാറുന്നു, നിലപാട് മാറുന്നു. അത് ജനാധിപത്യത്തെ കൂടുതൽ പുഷ്ടിപ്പെടുത്തും.